മുപ്പത്താറാമത് പൊന്നാനി സ്കൂൾ കലോത്സവത്തില് തുടർച്ചയായി മൂന്നാം തവണയും ഓട്ടംതുള്ളലില് മികവുറ്റ പ്രകടനം കാഴ്ചവെച്ച് ഒന്നാം സ്ഥാനത്തെത്തിയ അലൈന ജെ സുരേഷാണ് നമ്മോടൊപ്പമുള്ളത്. തൃക്കാവ് ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്ന് വന്ന ഈ മിടുക്കി കുട്ടി കഴിഞ്ഞ രണ്ട് വർഷങ്ങളായി സംസ്ഥാനത്ത് ആ മത്സരങ്ങളിൽ പങ്കെടുക്കുകയും മികച്ച വിജയം കരസ്ഥമാക്കുകയും ചെയ്ത കുട്ടിയാണ്. എന്ത് തോന്നുന്നു ഇന്നത്തെ മത്സരം എങ്ങനെയാണ്?
സന്തോഷം തോന്നുന്നു.
ആ
ആ, ഞാൻ പേടിച്ചിട്ട് തന്നെയായിരുന്നു. എല്ലാ കോമ്പറ്റീഷനും കയറുമ്പോഴും പേടിക്കാറുണ്ട്. ഇതേപോലെ പേടിയുണ്ടായിരുന്നു.
ആ
കളിച്ചിട്ടുണ്ടായിരുന്നു.
യഥാർത്ഥത്തില് ഓട്ടംതുള്ളൽ ഒരു ആക്ഷേപഹാസ്യമാണ്. എന്തായിരുന്നു ഇന്നത്തെ യഥാർത്ഥത്തിലെ വിഷയം?
ഇന്ന് ആ, രുക്മിണി സ്വയംവരമായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്.
ആ
അത് എന്താ പറയാ, കൂടുതലും ദേഷ്യത്തിന്റെ ഭാഗം, ദേഷ്യം കാണിച്ചിട്ടുള്ളതായിരുന്നു അത് ചെയ്തിരുന്നത്.
ആ അതായിരുന്നു ചെയ്തത് അല്ലെ? ആരാണ് ഗുരു ആയി?
ഗുരു ആ, കലാമണ്ഡലം ശ്രീ മോഹനകൃഷ്ണ സാറാണ്. തുള്ളലിന്റെ തുള്ളൽ വിഭാഗത്തിന്റെ എച്ച് ഒ ഡി ആണ്.
ഓ, എത്ര വർഷമായിട്ട് പരിശീലനം നടത്തുന്നുണ്ട്?
രണ്ടു വർഷമായിട്ട്.
രണ്ടു വർഷമായിട്ട്.
ഇതിപ്പോ മൂന്നാമത്തെ വർഷം.
ഏത് ക്ലാസ്സിലാണ് ഇപ്പൊ പഠിക്കുന്നത്?
പ്ലസ് ടു
പ്ലസ് ടു. ആ, കഴിഞ്ഞ വർഷം പ്ലസ് വണ്ണിലും തിരുവനന്തപുരത്ത് നടന്ന മേളയിൽ എത്ര സ്ഥാനത്തായിരുന്നു?
പോയിരുന്നു. സ്റ്റേറ്റ് സ്റ്റേറ്റ് ഗ്രേഡ് ആണ്.
സ്റ്റേറ്റ് ഗ്രേഡ് ഉണ്ടായിരുന്നു. ആ, അതിന് മുമ്പേയും ഗ്രേഡ് ഉണ്ടായിരുന്നു.
പോയിരുന്നു. ആ, പോയിരുന്നു.
ഓക്കെ, സന്തോഷമുണ്ട്. ഏതായാലും യഥാർത്ഥത്തിൽ ഇത്തരം കലകളെ ഒക്കെ നമുക്ക് നിലനിർത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് കൂടി നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് അലൈന ജെ സുരേഷ് മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. വളരെ സന്തോഷം. പ്രത്യേകിച്ച് തൃക്കാവ് സ്കൂളിന് മൂന്നാം തവണയും ഈ കിരീടം അല്ലെങ്കിൽ ഈ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിക്കൊടുത്തതിൽ സന്തോഷമുണ്ട്. അഭിനന്ദനങ്ങൾ.
Thank you.